നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ തേങ്ങാവിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലെ തേങ്ങാവില. അപ്പോൾ ഓരോ സ്ഥലത്തും വില വ്യത്യാസമുണ്ട്. ഇപ്പോൾ തേങ്ങാവില കുതിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഓരോ സ്ഥലത്തെയും വില നോക്കാം. തൃശ്ശൂർ ഒരു കിലോ പൊതിച്ച പച്ചത്തേങ്ങയുടെ വില അറുപത്തിയേഴ് രൂപയാണ്. കണ്ണൂർ ഒരു കിലോ തേങ്ങയുടെ വില അറുപത്തി അഞ്ച് രൂപ. ഓയിൽ മിൽ അസോസിയേഷൻ രേഖപ്പെടുത്തിയിരിക്കുന്ന വില അറുപത്തിയേഴ് രൂപ. തളിപ്പറമ്പ് അറുപത്തി ഒൻപത് രൂപ. പയ്യന്നൂർ തേങ്ങയുടെ വില അറുപത്തി എട്ട് രൂപയാണ്. ആലക്കോട് ഒരു കിലോ പൊതിച്ച പച്ചത്തേങ്ങയുടെ വില അറുപത്തി ഒൻപത് രൂപ. കരുവഞ്ചാൽ എഴുപത്തി ഒന്ന് രൂപയാണ്. കുടിയാൻമലയിലെ വില അറുപത്തിയെട്ടാണ് തേങ്ങയുടെ. കാസർഗോഡ് വില അറുപത് മുതൽ എഴുപത്തി നാല് രൂപ വരെ. വെള്ളരിക്കുണ്ട് തേങ്ങാ വില എഴുപത് രൂപ. പാലക്കാട് ഒരു കിലോ പൊതിച്ച പച്ചത്തേങ്ങയുടെ വില എഴുപത് രൂപ മുതൽ എഴുപത്തിരണ്ട് രൂപ വരെയാണ്. നെടുമങ്ങാട് വിലയിൽ മാറ്റമില്ല നിൽക്കുകയാണ്, എൺപത് രൂപയാണ്. തേങ്ങ ആയിരത്തിന് ഇരുപത്തി മൂവായിരം രൂപ. കോഴിക്കോട് തേങ്ങയുടെ വില എഴുപത്തി അഞ്ച് രൂപ. തലശ്ശേരി എഴുപത്തി നാല് രൂപ. കൽപ്പറ്റ എഴുപത്തി അഞ്ച് രൂപ. മലപ്പുറം എഴുപത്തി നാല് രൂപ. ആലപ്പുഴ എഴുപത്തി മൂന്ന് രൂപ. വയനാട് തേങ്ങയുടെ വില എഴുപത്തി അഞ്ച് രൂപയാണ്. തിരുവനന്തപുരം എൺപത് രൂപ. കൊല്ലം എൺപത് രൂപ. എറണാകുളം എഴുപത്തി ആറ് രൂപ. കോട്ടയം എഴുപത്തി ആറ് രൂപ. പത്തനംതിട്ട പൊതിച്ച പച്ചത്തേങ്ങയുടെ വില എഴുപത്തിയേഴ് രൂപ. കൊട്ടാരക്കര എൺപത് രൂപ. പുനലൂർ എൺപത് രൂപ. പുത്തൂർ എൺപത് രൂപ. കരുനാഗപ്പള്ളിയിൽ തേങ്ങയുടെ വില എഴുപത്തിയെട്ട് രൂപയാണ്. ഏറ്റുമാനൂർ എഴുപത്തിനാല് രൂപ. ഇടുക്കി എഴുപത്തിയേഴ് രൂപ. വടകര എഴുപത്തി മൂന്ന് രൂപ. കുണ്ടറ എൺപത് രൂപ. അടൂർ എഴുപത്തി ആറ് രൂപ. റാന്നി എഴുപത്തി അഞ്ച് രൂപ. കാഞ്ഞിരപ്പള്ളി എഴുപത്തി അഞ്ച് രൂപ. ആയൂർ തേങ്ങയുടെ വില എൺപത് രൂപയാണ്. ചടയമംഗലം എൺപത് രൂപ. നിലമേൽ എൺപത് രൂപ. ഇതാണ് കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലെ ഇന്നത്തെ തേങ്ങാവില. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.